സി പി എം കൊല്ലം ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. തൃശൂരിൽ നടന്ന ജാഥയിൽ മൈക്ക് ഓപ്പറേറ്ററോട് എം വി ഗോവിന്ദൻ തട്ടിക്കയറിയത് ശരിയായില്ലെന്ന് പ്രതിനിധികൾ കുറ്റപ്പെടുത്തി. മൈക്ക് ഓപ്പറേറ്ററോട് പെരുമാറിയ രീതി അംഗീകരിക്കാനാകില്ലെന്നും ഇത്തരത്തിലുള്ള രീതി അംഗീകരിക്കാനാകില്ലെന്നും പ്രവർത്തകർ വിമർശനം ഉയർത്തി. എ കെ ബാലന്റെ മരപ്പട്ടി പ്രയോഗം ഒഴിവാക്കേണ്ടതായിരുന്നു എന്നും വിമർശനമുയർന്നു. തൊഴിലാളി വർഗ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ജാഥ നടത്തിയപ്പോൾ പാവപ്പെട്ട തൊഴിലാളിയായ മൈക്ക് ഓപ്പറേറ്ററുടെ മെക്കിട്ട് കയറിയത് ശരിയാണോ എന്നും സി പി എം ജില്ലാ സമ്മേളനത്തിൽ പ്രതിനിധികളുടെ ചോദ്യമുയർന്നു. സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ ജില്ലാ സെക്രട്ടറി എസ് സുദേവൻ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ആരംഭിച്ച ചർച്ചയിലാണ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ പ്രതിനിധികൾ രൂക്ഷ വിമർശനം ഉയർത്തിയത്. ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജനെതിരെ പാർട്ടി നടപടിയെടുക്കാതിരുന്നത് എന്തെന്ന ചോദ്യവും ഉയർന്നു. തെരഞ്ഞെടുപ്പ് വേളയിൽ കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ നടത്തിയ മരപ്പട്ടി പ്രയോഗം വേണ്ടാത്തതായിരുന്നു എന്നും വിമർശനം വന്നു. വികസനക്ഷേമ പദ്ധതികൾക്ക് പണമില്ല, ഇല്ല എന്നു മാത്രം പറയാൻ ഒരു സർക്കാർ എന്തിനാണെന്നും പ്രതിനിധികൾ ചോദിച്ചു. സംസ്ഥാന സെക്രട്ടറി ആയതിനു ശേഷം എം വി ഗോവിന്ദൻ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തിയ ജനകീയ പ്രതിരോധ ജാഥ തൃശൂരിലെത്തിയപ്പോൾ മൈക്ക് ഓപ്പറേറ്ററോട് തട്ടിക്കയറാൻ ഇടയായ സംഭവം ചൂണ്ടിക്കാട്ടിയായിരുന്നു ഗോവിന്ദൻ വേദിയിലിരിക്കെയുള്ള പ്രതിനിധികളുടെ വിമർശനം. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദനും മൈക്ക് ഓപ്പറേറ്റർമാരോട് വളരെ തട്ടിക്കയറുന്നു. സാധാരണ ജനങ്ങൾ ഇത് കണ്ടിരിക്കുകയാണെന്ന് ഓർക്കണം. ഇ പി ജയരാജന്റേത് കമ്മ്യൂണിസ്റ്റ് രീതിക്ക് ചേർന്ന പ്രവർത്തനമല്ല. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ജയരാജന്റെ വെളിപ്പെടുത്തൽ തിരിച്ചടിയായി. എം എൽ എ ആയ എം വി ഗോവിന്ദൻ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായതും വി ജോയി തിരുവനന്തപുരത്ത് ജില്ലാ സെക്രട്ടറിയായതും വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. എം എൽ എ ആയ ഗോവിന്ദനു പാർട്ടി സംസ്ഥാന സെക്രട്ടറിയാകാം, എം എൽ എ ആയ ജോയിക്ക് ജില്ലാ സെക്രട്ടറിയുമാകാം. എന്നാൽ പഞ്ചായത്ത് അംഗമായ പാർട്ടിക്കാരന് ലോക്കൽ സെക്രട്ടറിയാകാൻ പാടില്ല. ഇതെങ്ങനെ ശരിയാകുമെന്നായിരുന്നു ഒരു പ്രതിനിധിയുടെ ചോദ്യം. പാർലമെന്റ് ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങളും പ്രകാശ് ജാവദേക്കറിനെ കണ്ടതും ബന്ധപ്പെട്ട് ഇ പിയുടെ വെളിപ്പെടുത്തലും തിരിച്ചടിയായെന്നും വിമർശനം ഉയർന്നു. ഇ പിയുടേത് കമ്മ്യൂണിസ്റ്റിന് നിരക്കുന്ന രീതിയല്ലെന്നും സമ്മേളനത്തിൽ വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. മുകേഷ് എം എൽ എയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിത്വത്തിനെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് മുകേഷിനെ സ്ഥാനാർത്ഥിയാക്കിയതെന്ന് പ്രതിനിധികൾ ചോദിച്ചു. രാത്രികാലങ്ങളിൽ മുകേഷ് പ്രചരണത്തിന് എത്തിയിട്ട് പോലുമില്ല. പാർട്ടിയുമായി സഹകരിക്കുന്ന രീതി മുകേഷിനില്ലെന്നും വിമർശനം ഉയർന്നു. സീതാറാം യെച്ചൂരി അന്തരിച്ചപ്പോൾ പകരം ജനറൽ സെക്രട്ടറിയെ കണ്ടെത്താൻ കഴിയാത്തതിലും പ്രതിനിധി സമ്മേളനത്തിൽ വിമർശനം ഉയർന്നു. ദേശീയ തലത്തിൽ പാർട്ടിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തണമെന്നും പ്രതിനിധി സമ്മേളനം ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്നലെയാണ് സി പി എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ട് കൊല്ലം ജില്ലാ സമ്മേളനത്തിന് തുടക്കമായത്. കൊട്ടിയം മയ്യനാട് ധവളക്കുഴി കോടിയേരി ബാലകൃഷ്ണൻ നഗറിലായിരുന്നു പന്ത്രണ്ട് വരെ സമ്മേളനം തുടരുന്നത്. നാനൂറ്റി അമ്പത് പ്രതിനിധികൾ പങ്കെടുക്കും. സമ്മേളന നഗരിൽ പൊതുസമ്മേളനം പന്ത്രണ്ടിന് വൈകിട്ട് നാലരയ്ക്കും ചേരും. News desk one India.